ഒന്നിങ്ങനെ പോത്തിന്റെ ബാലും തലയും പിടിക്കണുള്ളൂ. ഒന്നും പെടുന്ന് എടുത്തു പോണ ഞാൻ കണ്ടില്ല.
ഇതാ ആവശ്യം കൊണ്ടുവന്നെ ഇയാളത്.
ഇതാ ഒരെണ്ണം ഇയാൾ പെടുന്ന് എടുത്തു പോണ ഞാൻ കണ്ടില്ല.
പിന്നെ അത്
അത് കൊണ്ടുപോണ്ട.
ആ കൊണ്ടുപോയാ.
അത് അയച്ചോട്ടെ, ഇനി അതാണ്ട് കൊടുക്കയിന്. ആ എല്ലാതും ഇങ്ങനെ നോക്കുക, കൊണ്ടുപോയില്ല.
റേറ്റ് ഒക്കെ ഉണ്ടേ, എല്ലാം കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, കൊറേ ഇത് വന്നിക്കണേ എല്ലാ ചന്തയിലേ.
അത് കൊണ്ടുപോയിക്കോ.
നിങ്ങളെ മര്യാദക്ക് വില പറഞ്ഞു കൊടുക്കി. നിങ്ങൾ വലിയ വില പറഞ്ഞു കൊടുത്താണ്ട് ആൾക്കാർ കൊണ്ടുപോണ്.
പറഞ്ഞു വരുമ്പോഴേ ലേശം ഇങ്ങോട്ട് കയറി.
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, നല്ല കാണുന്നോടത്ത് നിർത്ത്,
ആ എന്നാലേ പറഞ്ഞു അതെ.
കാണുന്നോടത്ത് നിർത്ത്,
ആ
കൊടുക്ക്. പറച്ചിൽ അങ്ങനെ പറഞ്ഞോട്ടെ. നിങ്ങൾ ചോദിച്ചില്ലേ? നിങ്ങൾ അടുപ്പിക്കണില്ല,
അടുപ്പിക്കണേ, അടുപ്പിച്ചിട്ട് കൊടുക്കും. ഇങ്ങോട്ട് വരേ, ഇങ്ങോട്ട് പോയേ, ഇങ്ങോട്ട് വാ.
നിങ്ങൾ അടുപ്പിച്ചു കൊടുക്കേ. ഇപ്പൊ വരും, ഇപ്പൊ വരും. നിങ്ങളെ കാത്തിക്കാണ്. അതാ
ആ ഓരോന്ന് ഓരോന്നേ ഓരോന്ന്
ഓരോന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെയും കൊടുക്കാം.
എങ്ങനെ കൊടുക്കാന്നേ, എങ്ങനെ കൊടുക്കാം?
എങ്ങനെയും കൊടുക്കാം, ഏത് മോഡൽ രൂപത്തിലും കൊടുക്കാം.
രണ്ടും കൂടി കൊടുക്കാം.
ആ രണ്ടും കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ മെച്ചായി.
ഇത് മതിയാ? ഇത് മതി. ഇങ്ങനെ രണ്ടെണ്ണുണ്ട്, നോക്കിക്കോളി. രണ്ടും നോക്കി,
കൊണ്ടുപോയിക്കോ. ആ ആ ആ
ഇപ്പത്തൊന്നും നോക്കണ്ട. ഇതൊക്കെയല്ലേ തരാ പറയണത്. ആ രണ്ടെണ്ണം
60-ന് കിട്ടില്ല എന്നാ പറഞ്ഞത്. 60-ന് കിട്ടില്ല. രണ്ടെണ്ണം വേണ്ടി വരുന്നുള്ളൂ. ആള് വന്നില്ലേ?
രണ്ടും കൂടി എത്ര കൊടുക്കുന്നു? 72, 72. ഇത് രണ്ടും എത്ര തരും? എന്നറിയോ?
അടുപ്പിച്ച് അടുപ്പിച്ച് പറഞ്ഞു കൊടുക്കി.
അയക്കണില്ല, അയച്ചിട്ട് അയക്കൊന്ന് കെട്ടിയതാ.
അല്ല, അടുപ്പിച്ച് പറഞ്ഞു കൊടുക്ക. വളർത്താനാ, വളർത്താള.
ആ നോക്കാണ്
ആ അടുപ്പിച്ച് പറഞ്ഞു കൊടുക്കേ. കാരണവരെ അടുപ്പിച്ച് പറഞ്ഞു കൊടുക്ക്.
നിങ്ങളെത്ര? നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ മുതൽ പോലെ ചോദിച്ചാൽ
നിങ്ങൾ ചോദിച്ചോളി. ആ മൂപ്പര് എത്ര ചോദിക്കാലോ, അതിന് പൈസക്കല്ലേ വയ്യ. എന്തേ?
അതൊന്നും അതൊന്നും കുഴപ്പമില്ല.
അല്ല ആ ആനെ
എന്തപ്പത് നമ്മക്ക് ഒരു സാമാന്യ ഒരു മുതലിന്റെ അതിന് എന്തെങ്കിലും ചോദിക്കും.
ആന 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 ഇവിടെ
കച്ചവടം നമ്മളങ്ങനെയാണ്.
ഇത് ചന്തയാണ്. ചന്തയില് പല വിലയും പറയൂ.
വെറുതെ കാര്യം. ആ എത്രക്കുണ്ട്?
70 എഴുപതൊക്കെ പറഞ്ഞു.
പറഞ്ഞോട് നമ്മൾ കൊടുത്തില്ലല്ലോ.
ഏയ്
ഒരു കാര്യം ചോദിക്കാൻ വിടുവോ?
ഈ രണ്ട് പോത്ത് കുട്ടികളും 75,000 വില പറഞ്ഞു.
അതിന് നോക്ക്, അതിന് എത്ര വലുത് പോത്ത്.
പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാം ഒരുമിച്ച് പോട്ടെ. കൊടുത്തില്ലേ? കൂലി കൂലി കൊടുത്ത്, കൂലി കൊടുത്ത്. അതിനെ കൊടുക്ക്. മേടിക്ക്, നോക്കി കച്ചവടാവട്ടെ. ആ.
ഉടുമ്പാണ് എരുമ.
ഉടുമ്പാണിയാ?
എത്ര ഉണ്ട്?
ഉടുമ്പാണിയാന്ന്. ഇന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ഏ?
എത്ര കൊണ്ട്?
എത്രക്കുണ്ട്? കിത്തന റുപ്യ?
അഞ്ചേ മുക്കാല്.
ഏ?
അഞ്ചേ മുക്കാല്.
അഞ്ചേ മുക്കാൽ.
हाँ।
हिंदी में क्या बोल रहे അഞ്ചേ മുക്കാൽ में?
हाँ?
हिंदी में?
हिंदी में தெரியாது.
हिंदी में தெரியாது?
ഓൺലി മലയാളം.
ഓൺലി മലയാളം?
ഓൺലി മലയാളം.
തെലുങ്കു?
തെലുഗു അറി അറി ആ തെലുഗു.
കന്നഡ?
కన్నడ వారు.
തെലുങ്ക് എത്ര പറഞ്ഞു?
తెలుగు 57.
ഏ?
57.
57.
57.
57 പറഞ്ഞാൽ അഞ്ചേ മുക്കാല്.
അഞ്ചേ മുക്കാല്.
അതാണ് ട്ടോ ആള്.
ആ.
തെലുങ്ക്.
എത്ര കൊണ്ട്?
ഏ?
ഹലോ.
എത്രക്ക തരിക ഇതിനെ?
మీరు ചോയ്ക്ക് എത്രക്കുണ്ട്?
45-ന് തരുമോ?
അവിടെ രാത്രി പോയതാ 40-ക്കേ വരും.
എന്താ 45-ന് തന്നാളെ? 45-ന്.
ഇല്ല.
തരണ്ട? ഈ തരേണ്ട എങ്ങായി ഇതിന്? ഞാൻ ചോദിച്ചതിന് തരണ്ട?
ഇല്ല.
പറ്റുമെങ്കിൽ തന്നാളെ, ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. അവിടെ ആ പാടത്ത് കൊണ്ടിടാനാണ് ഇതിനെ. ആ പാടത്ത് കൊണ്ടിടാനാ. रस्ता है ना, जमीन उधर डालेगा.
उधर डालेगा,
ആ, ബാഹർ, ബാഹർ. എത്രക്കാ തന്നാ?
55 കൊടി.
55-നല്ല, 45-ന്.
ആ?
45-ന്.
55 കൊണ്ടാ?
ഇല്ല.
വിട്ടു വിട്ടു.
ക്യാ ബാത്ത് ഹൈ, ക്യാ ബാത്ത് ഹൈ.
54 കൂടാ.
ആ, 54-ഉം 56-ഉം ഒക്കെ ചോദിച്ചിട്ട് അത് തരുന്നില്ല. ഞാൻ 45-ന് ചോദിച്ചില്ല, എനിക്ക് തന്നില്ല. ഇതാടെ പോത്ത്, പോത്തെവിടെ പോത്തു?
പോത്ത് പോയി.
പോത്ത് പോയാ? പോത്തൊക്കെ വിറ്റത്രേ?
ഓൺലി എരുമ ഉണ്ട്.
ഇപ്പൊ എരുമുള്ളൂ, ഇനി എരുമുള്ളൂ എന്നാ. ആണുങ്ങളെ വിറ്റും, ഇനി പെണ്ണുങ്ങളാ.
പോത്ത് മൊത്തം പോയി.
लड़का पूरा हो गया, गया.
लड़की है.
हाँ, अभी लड़की है. हाँ, അതാണ് സംഗതി.
लड़की होना बोलते ले
हाँ, लड़की है, लड़का गया. പെരുമ്പിലായി ചന്ത में पूरा लड़की है. ओ काटंगूर आदमी पूरा लड़की है.
हाँ.
ഏ? കാട്ടാങ്കൂർ ആദ്മി, അത് കാട്ടാങ്കൂർ ആദ്മിയാ. लड़का पूरा गया ന്ന്. लड़का पूरा गया.
लड़की है, लड़की है.
अभी पूरा लड़की है. हाँ, अच्छा माल. हाँ, कितना बोला?
ये काचीगुड़ा, काचीगुड़ा में.
पैसा कितना बोला? पैसा?
कितना?
ये वाला, ये वाला.
काचीगुड़ा पैसा है.
ഏ?
ये काचीगुड़ा.
അതെന്താണ്?
ഹൈദരാബാദ് സ്ഥലമാണ് കാച്ചിഗുഡ.
അത് ശരി, ഞാൻ അതിന്റെ വില പറഞ്ഞായിരുന്നു.
पैसा कहता कितना?
50,000. 50,000, 50,000. അപ്പൊ എന്തിനാ?
थोड़ा ज्यादा.
ഏ, ഇടിമാളൂന്?
थोड़ा ज्यादा.
ഇടിമാളൂന് എന്താ വില പറഞ്ഞു?
60, 60 सर.
ഇടിമാളൂനാ?
60,000.
60,000.
60,000.
അപ്പൊ 60,000 അല്ലേ ലാസ്റ്റ്? ഏ?
55 दिया, 55 दिया, 55.
5 ഉറുപ്പ കമ്മിയാണോ?
हाँ, 55 दे दो.
ഇത്
ये वाला.
ഇടിമാളുവാണ്.
हाँ.
ഇത് ഇടിമാളു അല്ലേ? കരുമക്കൂളിയാ. ഏ, പൂര ലടുക്കി.
हाँ, सब लड़की है.
പൂര ലടുക്കി, ഏ, പൂര ലടുക്കി, പൂര ലടുക്കി.
लड़का सब हो गया.
ആ, ഈ ലടുക്കി കിतना बोला? हाँ, 85-ആ, 55-ആ? വില പറച്ചല്. ഓ, ഇടിമാളു ലടുക്കി കിतना പൈസ बोला? ഏ, ആറേകാല്. ഇടിമാളു, ഇത് ഇടിമാളു കേട്ടാ.
ആ, ഇതൊക്കെ ജില്ലയാണ്. ഇന്ന് ആണുങ്ങളെ കൊടുന്നില്ല ചന്തേക്ക് ട്ടാ. ഇന്ന് പെണ്ണുങ്ങളെ ഉള്ളൂ ട്ടാ. ആ ആ, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ആ ആ, ഇന്ന് പെണ്ണുങ്ങളാ. ആ ആ ആ, തിരിഞ്ഞു കളിക്കട്ടെ.